പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമുക്ക് unit ഫോറിലെ ഹവാ ഔർ ധൂൽ എന്ന കവിത പഠിക്കാം. ഇക്കായി ചാർ, യൂണിറ്റ് നാല്, Safar hai zindagi. സഫർ എന്ന് പറഞ്ഞാൽ എന്താണ്? യാത്ര. സിന്ദഗി ജീവിതം. യാത്രയാണ് ജീവിതം, യാത്രയാണ് ജീവിതം. ഇതിലെ ഹവാ ഓർ ധൂൽ. ഹവ എന്ന് പറഞ്ഞാൽ എന്താണ്? കാറ്റ്. ധൂൽ പൊടി, കാറ്റും പൊടിയും. ഹവാ ഓർ ധൂൽ, കാറ്റും പൊടിയും. ആരാണ് എഴുതിയത്? ശ്യാം സുശീൽ സിംഗ്. ഹവാ ധൂൽ കോ ഛേഡ് കെ ഭാഗി, സോത്തി ധൂൽ അചാനക് ജാഗി, ഉടി ഹവാ കെ പീഛേ പീഛേ ഹവാ ഹോ ഗയി ധൂൽ കെ നീച്ചെ. ആദ്യം ഞാൻ ഇതിലെക്കുറിച്ച് വേർഡ് മീനിങ്സ് പറഞ്ഞു തരാം. സഫർ എന്ന് പറഞ്ഞാൽ യാത്ര, സിന്ദഗി ജീവിതം, ഹവ കാറ്റ്, ധൂൽ പൊടി, ചേടിന കളിയാക്കുക, ഭാഗ്ന ഓടുക, സോന ഉറങ്ങുക, അചാനക് പെട്ടെന്ന്, ജാഗ്ന ഉണരുക, ഉഡ്ന പറക്കുക, പീച്ചെ പീച്ചെ പിന്നാലെ അല്ലെങ്കിൽ പുറകെ, കെ നീച്ചെ എന്ന് പറഞ്ഞാൽ താഴെ, ഖോജ്ന തിരയുക, ആഖേ മീച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട്, ദായെ വലത്, ബായെ ഇടത്, ആകെ പീച്ചെ മുന്നോട്ടും പിന്നോട്ടും. ഹവാ ധൂലുക്കോ ചേടുക്കെ ഭാഗി, കാറ്റ് പൊടിയെ കളിയാക്കിക്കൊണ്ട് ഓടിപ്പോയി. ഹവ കാറ്റ്, ധൂൽ പൊടി, ധൂലുക്കോ പൊടിയെ, ചേടുക്കെ കളിയാക്കിക്കൊണ്ട്, ഭാഗി ഓടിപ്പോയി. സോത്തി ധൂല് അചാനക് ജാഗി, ഉറങ്ങിക്കൊണ്ടിരുന്ന ഉറങ്ങിക്കിടന്നുകൊണ്ടിരുന്ന പൊടി പെട്ടെന്ന് ഉണർന്നു. അചാനക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, പെട്ടെന്ന് ഉണർന്നു. ഉടി ഹവാകെ പീച്ചെ പീച്ചെ, ഉടി ഉയർന്നു, ഉയർന്ന് പറന്നു, പറന്നു. ഹവാക്കെ കാറ്റിൻ്റെ, പീച്ചെ പീച്ചെ പിന്നാലെ, കാറ്റിൻ്റെ പിന്നാലെ പറന്നു, പൊടി പറന്നു. ഹവാ ഹോഗയി ധൂൽക്കെ നീച്ചെ, കാറ്റ് പൊടിയുടെ അടിയിലായി മാറി. ഹവാ ഹോഗയി ധൂലുക്കെ നീച്ചെ, പൊടിയുടെ താഴെ, കാറ്റ് പൊടിയുടെ താഴെയായി മാറി. ധൂൽ ഖോജ്തി ആഖേ മീച്ചെ ദായേ ബായേ ആഗേ പീച്ചെ ഹവാ ചൽ രഹി സാസേ ഖീച്ചെ നീച്ചെ നീച്ചെ ധൂൽ കെ നീച്ചെ. ധൂൽ ഖോജ്തി, ഖോജ്തി എന്ന് പറഞ്ഞാൽ തെരഞ്ഞു. ആഖേ മീച്ചെ കണ്ണുകൾ അടച്ചുകൊണ്ട് ധൂല് തെരഞ്ഞു, പൊടി തെരഞ്ഞു, കാറ്റിനെ തെരഞ്ഞു. ദായേ ബായേ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും, ആകെ പീച്ചെ മുന്നിലും പിന്നിലുമൊക്കെ തിരഞ്ഞു.
ഹവാ ചൽ രഹി സാസേ ഖീച്ചെ. അപ്പോൾ കാറ്റ് എന്ത് ചെയ്തു? കാറ്റ് എങ്ങനെയാണ് പോകുന്നത്? കാറ്റ് വീശുന്നത് ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട്. സാസേ ഖീച്ചെ എന്ന് പറഞ്ഞാൽ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട്. നീച്ചെ നീച്ചെ താഴെ, ധൂലിക്ക് നീച്ചെ പൊടിയുടെ താഴെ, പൊടിയുടെ താഴെയായിട്ട് ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് കാറ്റ് വീശുകയാണ്. ധൂൽ ഖോജ്തി ആഖേ മീച്ചെ, പൊടി തിരയുകയാണ്, കണ്ണുകൾ അടച്ചുകൊണ്ട് തിരയുകയാണ്, വലതുഭാഗത്തും ഇടതുഭാഗത്തും മുന്നിലും പിന്നിലും. ഹവാ ചൽ രഹി സാസേ ഖീച്ചെ, ഹവ വീശുന്നത് എങ്ങനെയാണ്? കാറ്റ് വീശുന്നത് ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടാണ്. നീച്ചെ നീച്ചെ ധൂൽ കെ നീച്ചെ, പൊടിയുടെ താഴെയായിട്ടാണ് കാറ്റ് വീശുന്നത്. ലഗാ ധൂൽ കോ കുച്ച് ഹേ ഗഡ്ബഡ്, ധൂൽ ധപ് സെ നീച്ചെ ആയി, ധൂൽ കി ആംഖ് മേ ധൂൽ ഝോങ്ക് കർ ഹവാ ഹോ ഗയി ഹവാ ഹവായി. ലഗ തോന്നി, ധൂൽ കോ പൊടിക്ക്, പൊടിക്ക് തോന്നി, കുച്ച് ഹേ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നി. ഗഡ്ബഡ് എന്ന് പറഞ്ഞാൽ കുഴപ്പം, പൊടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നി. ധൂൽ ധപ്സെ നീച്ചയായി, ധൂൽ പൊടി പെട്ടെന്ന്, ധപ്സെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, നീച്ചയായി താഴേക്ക് വന്നു. ധൂലിക്ക് ആക്കുമേ ധൂല് ചോക്കുകർ, പൊടിയുടെ കണ്ണിൽ പൊടിയിട്ടിട്ട്. ധൂല് ചോക്കുകർ, ചോക്കുകർ എന്ന് പറഞ്ഞാൽ ഊതിയിട്ട് എന്ന അർത്ഥവുമുണ്ട്. പൊടിയുടെ കണ്ണിലേക്ക് പൊടിയിട്ടിട്ട് ഹവാ ഹോഗയി ഹവാ ഹവായി, കാറ്റ് പെട്ടെന്നങ്ങ് പറന്നുപോയി, കാറ്റ് അപ്രത്യക്ഷനായി. ഹവാ ഹവായി അവിടെ നിന്ന് പറന്നുപോയി, അപ്രത്യക്ഷനായി. ആലാപ് കരെ, ഒന്നുകൂടെ പാടി നോക്കാം. ഹവാ ധൂൽ കോ ഛേഡ് കെ ഭാഗി, സോത്തി ധൂൽ അചാനക് ജാഗി, ഉടി ഹവാ കെ പീഛേ പീഛേ ഹവാ ഹോ ഗയി ധൂൽ കെ നീച്ചെ. धूल खोजती आंखें मीचे, दाएं बाएं आगे पीछे, हवा चल रही सांसें खींचे, नीचे नीचे धूल के नीचे। लगा धूल को कुछ है गड़बड़, धूल धप से नीचे आई, धूल की आंख में धूल झोंक कर हवा हो गई हवा हवाई। ഇനി നമുക്ക് ആക്ടിവിറ്റീസ് നോക്കാം. ധൂൽ കെ ബദലെ ഘട്ട ജോഡ്കർ കവിത ലിഖേ. ധൂൽ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പൊടി. ഘട്ട എന്ന് പറഞ്ഞാൽ മേഘത്തിൻ്റെ കൂട്ടം. അപ്പം ധൂലിന് പകരം ഘട്ട എന്ന ശബ്ദം വെച്ചിട്ട് നമ്മൾ കവിത എഴുതണം. ധൂൽ അതിന് പകരം ഘട്ട എന്ന വേർഡ് യൂസ് ചെയ്യണം. നമുക്കെങ്ങനെ എഴുതാം? ഹവ ഘട്ടാ കോ ഛേഡ് കെ ഭാഗി, സോതി ഘട്ട അചാനക് ജാഗി, ഉടി ഹവാ കെ പീഛേ പീഛേ ഹവാ ഹോ ഗയി ഘട്ടാ കെ നീച്ചെ.
അടുത്തത് ഉചിത് ജോഡെ ചുൻകർ ലിഖേ. ശരിയായ ജോഡികൾ ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത് നിങ്ങൾ എഴുതണം. ഇവിടെ ഹവാ ധൂൽക്കോ ചേടിക്കെ ഭാഗി, ഇവിടെ ചേടിക്കെ ഭാഗി എന്ന് എഴുതുക. സോത്തി ധൂല് ഏതാണ് എഴുതുക? അചാനക് ജാഗി ഇതെഴുതുക. ഇവിടെ ഉടി ഹവാക്കെ പീച്ചെ പീച്ചെ ഇതെഴുതുക. പീച്ചെ പീച്ചെ ഇവിടെ എഴുതുക. ഹവാ ഹോ ഗയി ധൂലിക്ക് നീച്ചെ. അടുത്തത് നിമ്നലിഖിത് ആശയവാലി പങ്ക്തിയാ കവിതാസെ ചുൻകർ ലിഖേ. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന അർത്ഥം വരുന്ന വരികൾ കവിതയിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. ധൂൽ ആഖേ ബന്ദ് കർ ഖോജ്തി തീ, പൊടി കണ്ണടച്ചുകൊണ്ട് തിരയുകയായിരുന്നു. ഈ അർത്ഥം വരുന്ന വരികൾ ഏതായിരുന്നു? ധൂല് ഖോജ്തി ആഖേ മീച്ചെ, അത് നിങ്ങൾ എഴുതുക. അടുത്തത് വ ആകെ പീച്ചെ ഓർ ദായെ ബായെ ഖോജ്തി രഹി, അത് മുന്നോട്ടും പുറകോട്ടും പിന്നെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും ഒക്കെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. ഈ അർത്ഥം വരുന്ന വരികൾ ഏതായിരുന്നു? ദായെ ബായെ ആകെ പീച്ചെ, അതെഴുതുക. അടുത്തത് ഹവാ സാസേ ഖീച്ച് കർ ചൽ രഹി തീ, കാറ്റ് ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു, വീശുകയായിരുന്നു. വരികൾ ഏതാണ്? ഹവാ ചൽ രഹി സാസേ ഖീച്ചെ. അടുത്തത് ഹവാ ധൂലിക്കെ നീച്ചെ ചൽ രഹി തീ, കാറ്റ് പൊടിയുടെ താഴെ വീശുകയായിരുന്നു. ഈ അർത്ഥം വരുന്ന വരികൾ ഏതാണ്? നീച്ചെ നീച്ചെ ധൂലിക്കെ നീച്ചെ, അതെഴുതുക. അടുത്തത് സഹി വാക്യോം പർ സഹി കാ നിശാൻ ലഗായേ, ശരിയായ വാക്യങ്ങളുടെ നേരെ നിങ്ങൾ ടിക്കിടണം. ഹവാക്കെ ആനെ പർ, കാറ്റ് വരുമ്പോൾ, കാറ്റ് വീശുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ധൂൽ ഉഡ് ജായകി, പൊടി പറക്കും. ശരിയാണോ? ശരി. പത്തേ ഗിർ ജായകി, ഇലകൾ വീഴും, ഇലകൾ വീഴും. ശരിയാണോ? ശരിയാണ്. വർഷ ആജായകി, മഴ വരും. അത് ശരിയാണോ? അല്ല. അന്ധേരാ ജാ ജായക, ഇരുട്ട് പരക്കും. ഇരുട്ട് പരക്കുമോ? ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ കാറ്റ് വീശുകയാണെങ്കിൽ ഇരുട്ട് പരക്കുമോ? ഇല്ല. കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും ക്ലാസ് നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.